ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എൻ്റെ അക്കൗണ്ടിൽ എനിക്ക് തോന്നുന്നു ഫോർ the first ടൈമാണ് ഞാൻ ഈ ഒരാളുടെ പേര് അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ടുള്ള വീഡിയോസ് കാര്യങ്ങൾ ചെയ്യുന്നുള്ളത്. രേണു സുധി, ഓക്കെ, സ്റ്റാർ മാജിക്കിലൊക്കെ കണ്ടിട്ട് നമുക്ക് പരിചയമുള്ള സുധി എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിൻ്റെ വൈഫാണ് രേണു സുധി എന്ന് പറയുന്ന ചേച്ചി. അപ്പം അവരാണിപ്പം നമുക്ക് ഇൻസ്റ്റഗ്രാം തുറന്നു കഴിഞ്ഞാലും യൂട്യൂബ് തുറന്നു കഴിഞ്ഞാലും ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാലും ഇവരുടെ വീഡിയോസ്, പ്രജീഷേട്ടൻ്റെ, പ്രജീഷ് എന്നല്ലേ ഏട്ടൻ്റെ പേര്? അതെ, പ്രജീഷേട്ടൻ്റെ, പ്രതീഷ്, ഓക്കെ, പ്രതീഷേട്ടൻ്റെ വീഡിയോസും ഒക്കെയാണ് നമുക്കിപ്പം കൂടുതലും കാണാൻ വേണ്ടി പറ്റുന്നത്. അവരുടെ ഷോർട്ട് ഫിലിംസ്, അതുപോലെ തന്നെ ആൽബം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിലൊക്കെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്ന കുറേ ആൾക്കാരുണ്ട്. അതിനോടൊന്നും എനിക്ക് യോജിക്കാനേ പറ്റില്ല. ഓക്കെ, അഭിപ്രായം പറയാം, അഭിപ്രായം പറയുന്നതിൽ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ബോഡി ഷെയ്മിങ് ചെയ്തുകൊണ്ടുള്ള കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ പറയുന്നത് ഭയങ്കര മോശമാണ്. ഓക്കെ, ഓരോരാൾക്കും ഓരോരോ ക്യാരക്ടറാണ്. ഇപ്പം രേണു സുധി എന്ന് പറയുന്ന ആ ഒരാളുടെ ക്യാരക്ടർ അങ്ങനെയായിരിക്കാം. ആള് നല്ല രീതിയിൽ ഉത്തരം പറയുന്ന ഒരാളാണ്. എല്ലാം ഇപ്പം പറയുന്ന എല്ലാ ഉത്തരങ്ങളും നമുക്ക് ദഹിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ വൾഗറായിട്ടുള്ള കമൻറ്റ് ഇടുക, അല്ലെങ്കിൽ അവരുടെ ബോഡി ഷെയിം, അവരുടെ ഫേസിനെ കുറിച്ച് പറയുക, അവരുടെ ടീത്തിനെ കുറിച്ച് പറയുക, അല്ലെങ്കിൽ അവരുടെ അപ്പിയറൻസിനെ കുറിച്ച് പറയുക, അതിനോടൊന്നും എനിക്ക് യോജിക്കാൻ വേണ്ടി പറ്റില്ല, ഒരിക്കലും യോജിക്കാൻ വേണ്ടി പറ്റില്ല. അതൊക്കെ കൊണ്ടാണ് ഞാൻ ആ ടോപ്പിക്ക് സംസാരിക്കാണ്ടിരുന്നത്. എന്തൊക്കെയോ ഇഷ്യൂസ് അതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു, ബട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു Lottery, അതായത് ഈ കുഞ്ഞൻ പാണ്ടിക്കാട് എന്ന് പറഞ്ഞ അവർ ചെയ്തതുപോലെ തന്നെയുള്ള ഒരു തട്ടിപ്പ് Lottery പരിപാടി പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രതീക്ഷേട്ടനാണെന്നുണ്ടെങ്കിലും ഈ രേണു ചേച്ചിയാണെന്നുണ്ടെങ്കിലും അവരുടെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 6 മണിക്കൂർ കഴിഞ്ഞിട്ടെങ്ങാനും ഇവരത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പ്രതീക്ഷേട്ടൻ അവരുടെ വീഡിയോയിൽ അത് പറയുന്നുണ്ട്, 4 മണിക്കൂറോ 6 മണിക്കൂറോ അങ്ങനെ എന്തേ ഇവരുടെ പ്രൊഫൈലിൽ ആ സാധനം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് അവരത് റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അമ്മ അത് സൗണ്ട് കുറക്കാം, നിങ്ങളത് ആരും ഫോൺ നോക്കുന്നുള്ളേ? ഡാഡേ ഫോൺ. അങ്ങനെ 4 മണിക്കൂർ അങ്ങനെ കഴിഞ്ഞപാട് അവരത് റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇവർ അതിനുള്ള എക്സ്പ്ലനേഷൻസും കാര്യങ്ങളുമായിട്ട് ഫസ്റ്റ് പ്രതീക്ഷേട്ടനാണ് വന്നിട്ടുണ്ടായിരുന്നത്. പ്രതീക്ഷേട്ടൻ അതിനകത്ത് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു, ആ വീട് അവർ കടത്തിലാണുള്ളത്, അവരുടെ സങ്കടങ്ങളും കാര്യങ്ങളും പറഞ്ഞ സമയത്ത് അത് ലീഗലാണോ ഇല്ലീഗലാണോ എന്നൊന്നും ആ സമയത്ത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ നമ്മളുടെ കൂടെ വീഡിയോയിൽ നിൽക്കുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോയത്. പിന്നെ പോയി കഴിഞ്ഞതിന് ശേഷം അവർ ക്യാമറ കാര്യങ്ങളൊക്കെ കണ്ട സമയത്ത് ഇല്ല ഞങ്ങൾ നിൽക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. മേ ബി ഈ പറഞ്ഞ പോലെ കടം വന്നിട്ടാണ് അവർ ആ വീട് കൊടുക്കുന്നത് എന്നുള്ളത്. പിന്നെ ഡൂഡ് സീക്രട്ട് ഏജന്റ് വിളിച്ച സമയത്ത് അവർ പറയുന്നുണ്ട് കടത്തിൻ്റെ പേരിലാണ് ആ ഒരു വീട് നമ്മൾ സെയിൽ ചെയ്യുന്നതെന്നുള്ളത്.
അപ്പം ഇനി ഞങ്ങൾ കടം കൊടുക്കാനുണ്ട്, ഞങ്ങളെ ഫേസ് വന്നു കഴിഞ്ഞാൽ താഴത്ത് കമൻസ് വരും, ആ ഇവർ കടം അങ്ങനെ വരുമെന്നുള്ള പേടി കൊണ്ടായിരിക്കാം പിന്നെ അവർ വീഡിയോയിൽ നിൽക്കാൻ തയ്യാറാവാണ്ടിരുന്നത്. അങ്ങനെ പ്രതീക്ഷേട്ടൻ വന്നിട്ട് സോറി, എനിക്കത് അറിയില്ലായിരുന്നു, ഇങ്ങനൊരു ഇഷ്യൂസ് കാര്യങ്ങൾ നടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ചിലപ്പം കണ്ടിട്ടില്ലായിരിക്കാം, because ഇവർ ഇവരുടെ ആൽബം ഷൂട്ട്സ് അല്ലെങ്കിൽ ഇവരുടേതായിട്ടുള്ള കാര്യങ്ങളിൽ തിരക്കാണ്. ഞാൻ പോലും ഈ പല സാധനങ്ങളും ആൾക്കാർ പറയുമ്പോൾ ഇത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ഓക്കെ, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളായിരുന്നിട്ട് പോലും പല സാധനങ്ങളും എനിക്ക് മിസ്സാവാറുണ്ട്. അപ്പം ഇവർ കണ്ടിട്ടില്ലായിരിക്കാം, അതിലൊന്നും വിശ്വസിക്കാണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. കണ്ടിട്ടില്ല എന്നു കണ്ടിട്ടില്ല, ഓക്കെ, what ever it is. പക്ഷേ ഇത് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഈ ഒരു ടോപ്പിക് ആദ്യമായിട്ട് ഈ Lottery തട്ടിപ്പ്, ലക്കടിപ്പ് ആ ഒരു സാധനം ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കതിൻ്റെ ഒരു പ്രൊമോഷൻ്റെ ഓഫർ വന്ന സമയത്ത് അവർ നമ്മളെ കൺവിൻസ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അവർ പറയുന്ന കേട്ടാൽ നമുക്ക് തോന്നും ഒന്നും പ്രശ്നമില്ല, ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും പ്രശ്നമില്ല, പൈസ വാങ്ങാ, പോക്കറ്റിലിടാ, ചെയ്യാ, പോവാന്ന് നമ്മൾ വിചാരിക്കും. സത്യമാണത്. കാരണം അത്രയും കൺവിൻസിങ് ആയിട്ടാണ് ഇവർ സംസാരിക്കുക നമ്മളടുത്ത്. അല്ല, എൻ്റെ അടുത്ത് അങ്ങനെയായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം സോറിയും കാര്യങ്ങളൊക്കെ പ്രതീക്ഷേട്ടൻ വന്നിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രേണു ചേച്ചി വന്നിരുന്ന് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു വീഡിയോ, ആ ഒറ്റ കാരണം കൊണ്ടാണ് ഞാനിത് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം ഉണ്ടായിരുന്നത്. പ്രതീക്ഷേട്ടൻ സോറി, എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക, ഞാനത് അറിയാണ്ട് എൻ്റെ കയ്യിൽ നിന്ന് പറ്റിപ്പോയതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Very good, very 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 good. കാരണം ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ ഇരിക്കുന്ന എൻ്റെ കയ്യിൽ നിന്നും ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാനൊരു ട്രേഡിങ്ങിൻ്റെ പ്രൊമോഷൻ കാര്യങ്ങൾ ചെയ്തിട്ട് അതിലാൾക്കാർ പൈസ ഇട്ട് പെട്ടുപോയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറയട്ടെ, ഇപ്പോഴും ഞാൻ പറയുന്നത്, ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, 5 രൂപ ഞാൻ വാങ്ങിയിട്ടില്ലായിരുന്നു. എനിക്ക് 5 രൂപ പോലും അവർ പ്രൊമോഷൻ്റെ പൈസ ഇട്ട് തന്നിട്ടില്ലായിരുന്നു. അത് ഞാൻ എവിടെയും പറയാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അത് തെളിയിക്കുകയും ചെയ്യാൻ വിഷയമുള്ള കാര്യമല്ല. പക്ഷെ അത് എൻ്റെ ഭാഗത്തു നിന്ന് തെറ്റായതുകൊണ്ട് തന്നെ ഞാൻ വന്നിരുന്ന് എൻ്റെ ഭാഗത്തു നിന്ന് തെറ്റാണ് എന്നുള്ള രീതിയിൽ ഞാൻ ക്ഷമയും ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം തെറ്റുപറ്റാത്ത മനുഷ്യന്മാരില്ല എന്നുള്ളതാണ്, നമ്മളത് മനസ്സിലാക്കി തിരുത്തുക എന്നുള്ളതാണ്. അതിനുശേഷം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രൊമോഷൻ വരുമ്പോൾ തന്നെ ഞാൻ ബ്ലോക്ക് ചെയ്ത് വിടും. അപ്പം ഈ രേണു സുധി എന്ന് പറയുന്ന ചേച്ചി അവരുടെ എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ എന്താ പറയുന്നത്, ഞാൻ ചെയ്തതൊരു എനക്ക് പറ്റിയ അബദ്ധമൊന്നുമല്ല, അത് തെറ്റൊന്നുമല്ല, ഞാനൊരു ആർട്ടിസ്റ്റാണ്, നമ്മളെ പ്രൊമോഷന് വിളിച്ചു, ഞാനങ്ങ് പോയി ചെയ്തു വന്നു. അത് ശരിയല്ലേ ചേച്ചി അങ്ങനെ പറയുന്നത്? കാരണം നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവാം, നിങ്ങളെ ഇഷ്ടപ്പെട്ട നിങ്ങൾ ത്രൂ 500 രൂപയെങ്കിലും 500 രൂപ ഇട്ട ആൾക്കാരുണ്ടാവാം. അപ്പം അവരെയൊക്കെ പുച്ഛിക്കുന്ന രീതിയിലാണ് നിങ്ങൾ ആ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നുള്ളത്. ഞാനൊരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് എനിക്കത് ചെയ്യാൻ വിളിച്ചു പോയി ചെയ്തു വന്നു, അതിനിപ്പോൾ എന്താ എന്നുള്ള രീതിയിൽ. അത് ശരിയല്ല, സീരിയസ്ലി അത് ശരിയല്ല നിങ്ങളാ ചെയ്യുന്നത്. കാരണം ഇപ്പം പ്രതീക്ഷേട്ടൻ ആ ഒരു കാര്യം മനസ്സിലായി, ആളത് അപ്പോളജൈസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു മൈൻഡ് പോലും ഇല്ല എൻ്റെ ഭാഗത്ത് നിന്ന് വന്ന മിസ്റ്റേക്ക് ആണെന്നുള്ളത്. നിങ്ങൾ ആർട്ടിസ്റ്റാണ് അല്ലാന്ന് പറയുന്നില്ല, പക്ഷേ നിങ്ങളൊരു സാധനം പ്രൊമോട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആൾക്കാരിലേക്ക് ഡെലിവർ ചെയ്യുന്ന സമയത്ത് അത് ആൾക്കാർക്ക് എഫക്റ്റ് ആവുന്നുണ്ടോ നിങ്ങൾ നോക്കേണ്ട ബാധ്യത നിങ്ങൾക്കില്ലേ? ഒരു ആർട്ടിസ്റ്റായ എന്തും ചെയ്യാം അങ്ങനെയാന്നോ? എന്ത് പ്രൊമോഷനും ചെയ്യാം അങ്ങനെ ഇല്ല.
ഒരു ആർട്ടിസ്റ്റ് ആണെന്ന് വെച്ചിട്ട് ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യാമെന്നൊന്നുമില്ല. നിങ്ങളെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളെ ആൾക്കാർ, നിങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാർ കുറച്ചും കൂടി നിങ്ങളോട് സ്നേഹം തോന്നുന്നല്ലാണ്ട് അതിന് നിങ്ങൾ താവാനൊന്നുമില്ല. എൻ്റെ കയ്യിൽ നിന്ന് വന്ന മിസ്റ്റേക്കാണ്, ഞാൻ അവർ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് ശരിയായിരിക്കാം, എൻ്റെ അറിവില്ലായ്മ തന്നെ ആയിരിക്കാം എന്ന് സമ്മതിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. രേണു ചേച്ചിനോട് സ്നേഹത്തോടെയാണ് ഞാനിത് പറയുന്നത്. കാരണം തെറ്റിപ്പം എനിക്കും പറ്റിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ചിലപ്പോൾ പ്രതീക്ഷേട്ടനോടാണെന്നുണ്ടെങ്കിലും ആൾക്കാർ വളരെ കൃത്യമായിട്ട് പ്രതീക്ഷേട്ടൻ പറയുന്നുണ്ട്. അടുത്തറിയുന്ന ആൾക്കാർ അവരെ വളരെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയ സമയത്താണ് ഇതിന്റെ ഗൗരവം മനസ്സിലായെന്നുള്ളതാണ്. പറ്റിക്കപ്പെടുന്ന ആൾക്കാർ എന്തായാലും പറ്റിക്കപ്പെടും. രണ്ടാമത്തെ കാര്യം ഞാൻ പറയാം. ഇതിപ്പോ ഈ കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ കേസ് തന്നെ നമുക്ക് എടുക്കാം. ഓക്കെ, ഞാനിതിന് മുന്നേയും ഈ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊരു തട്ടിപ്പിൻ്റെതാണെന്നുണ്ടെങ്കിലും എന്ത് തന്നെ ആവട്ടെ, സോഷ്യൽ മീഡിയ കൂടിപ്പോയി ഒരു 5 ദിവസം ചർച്ച ചെയ്യും, കൂടിപ്പോയാൽ ഒരു 5 ദിവസം ചർച്ച ചെയ്യും. അത് കഴിഞ്ഞ് അതങ്ങ് വിടും, കഴിഞ്ഞു. എവിടെ കുഞ്ഞൻ പാണ്ടിക്കാട് എന്ന് പറയുന്ന ആ ചെങ്ങായി Lottery മറ്റേ നോട്ട് അതിൻ്റെ അടി കൊണ്ടുപോയി എടുത്തു, ബന്ധുക്കൾക്ക് കൊടുത്തു, what ever it is, എവിടെ അതൊക്കെ? ആ ഒരു 5 ദിവസം ഭയങ്കര പൊങ്കാലിടലും എയർ കയറ്റലും എയറോപ്ലെയിനിൽ കയറ്റി വിടലും ഒക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞില്ലേ? അവർക്ക് കിട്ടേണ്ട പൈസ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ആ പൈസ അവർക്ക് എന്താണെന്ന് ചെയ്യേണ്ടത് വെച്ചാൽ അവർ ചെയ്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞു. അങ്ങനെയാണ് സോഷ്യൽ മീഡിയ. അല്ലാണ്ട് ഇതൊന്നും അതൊക്കെ കണ്ടിട്ടാണ് പിന്നെയും പിന്നെയും ആൾക്കാർ ഈ ഒരു സാധനം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതൊന്നും മാറാൻ പോകുന്നില്ല. ഇപ്പം ഞാൻ സംസാരിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ആരും, ഇപ്പം രേണു ചേച്ചി എന്നല്ല, പ്രതീക്ഷേട്ടൻ എന്നല്ല, കുഞ്ഞൻ പാണ്ടിക്കാട് എന്ന് പറഞ്ഞാൽ ആ ഇക്കൽ ആര് ചെയ്താലും അത് 5 ദിവസം ചർച്ച ചെയ്യപ്പെടും, അത് വിടും. പക്ഷേ ഇപ്പം എന്താ പറയുക, നമ്മളെ തൊട്ടിട്ട് ഒരാൾ 500 രൂപയാണെങ്കിലും 5 രൂപയാണെന്നുണ്ടെങ്കിലും പോവാന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വിഷമമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അന്ന് വന്നിരുന്ന് മാപ്പ് പറഞ്ഞതും. ആ ഒരു കാര്യത്തിൽ മാത്രം എനിക്ക് രേണു ചേച്ചിനോടൊരു വിയോജിപ്പുണ്ട്. എൻ്റെ വിയോജിപ്പ് നിങ്ങളെ വിഷയമല്ല നിനക്കറിയാം. പക്ഷേ അറിവില്ലായ്മയാണെന്നുണ്ടെങ്കിലും അത് അംഗീകരിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ആ ഒരു വീഡിയോ മാത്രം എനിക്ക് കുറച്ചൊരു എന്താ പറയുക, കുറച്ചും കൂടി ഒരു ആറ്റിറ്റ്യൂഡിൽ ചെയ്തത് എനിക്ക് അന്നൊരു വിഷയമുള്ള ആ ഒരു സാധനം ചെയ്ത പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കി ഇപ്പം ഇവരെ ട്രോളുന്നതിനോടോ അല്ലെങ്കിൽ ഇവർക്ക് നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നതിനോടോ അല്ലെങ്കിൽ ഇവരെ ചിരിക്കുന്നതിനെ കുറ്റം പറയുന്നതിനോടോ ഒന്നും എനിക്ക് യോജിപ്പില്ല. കാരണം അതൊക്കെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്, അവരുടെ ഇഷ്ടമാണ്. പക്ഷെ പബ്ലിക് ഏരിയയിലേക്ക് ഒരു സാധനം, ഇതുപോലുള്ളൊരു സാധനം ഇട്ടിട്ട് ആൾക്കാർ അതിൽ പറ്റിക്കപ്പെട്ടു. കാരണം ആ ടീം പറയുന്നുണ്ട് ഞങ്ങളിത് നിർത്തി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ നിർത്തി വെച്ചത് ചിലപ്പം ഇത് വിഷയമായതുകൊണ്ടായിരിക്കാം. GST ആന ചേന ചെരങ്ങ എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്കത് സീക്രട്ട് ഏജന്റിൻ്റെ വീഡിയോയിൽ എടുത്ത് നോക്കിയാൽ കാണാം. ഡൂഡ് അത് കൃത്യമായിട്ട് അവരെ ഫോൺ വിളിച്ചിട്ടുള്ള കോൾ റെക്കോർഡ്സും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. ഓക്കെ.